പൊതു തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി രംഗം വഷളാക്കാൻ ജൂനിയർ ഡോക്ടർമാർ അഞ്ചു ദിവസ പണിമുടക്ക് തുടങ്ങിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ സമരം ഒഴിവാക്കണമെന്ന അധികൃതരുടെ അഭ്യർത്ഥനകൾ ചെവിക്കൊള്ളാതെയാണ് മുപ്പത്തിയഞ്ച് ശതമാനം വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇംഗ്ലണ്ടിൽ ജൂനിയർ ഡോക്ടർമാർ സമരം നടത്തുന്നത്. ജൂൺ ഇരുപത്തിയേഴ് രാവിലെ ഏഴ് മണി മുതൽ ജൂലൈ രണ്ടിന് രാവിലെ ഏഴ് മണി വരെയായിരിക്കും ജൂനിയർ ഡോക്ടർമാർ സമരം ചെയ്യുക എന്ന് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ അറിയിച്ചിട്ടുണ്ട്. ജൂലൈ നാലിനാണ് പൊതു തിരഞ്ഞെടുപ്പ്. കഴിഞ്ഞ പത്ത് സമരങ്ങളിൽ എൻ എച്ച് എസിന് ഒന്ന് ദശാംശം നാല് മില്യൺ ഔട്ട് പേഷ്യന്റ് അപ്പോയിന്റ്മെന്റുകളും ഓപ്പറേഷനുകളുമാണ് റദ്ദാക്കേണ്ടി വന്നത്. ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് ജൂനിയർ ഡോക്ടർമാർ പതിനൊന്നാം തവണയാണ് സമരം നടത്തുന്നത്. പൊതു തിരഞ്ഞെടുപ്പിനോടടുത്ത് നടത്തുന്ന സമരം കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകില്ല എന്ന് യൂണിയനകത്ത് തന്നെ നിലപാട് നിൽക്കുമ്പോഴാണ് പണിമുടക്ക് ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ അനാവശ്യമായ പണിമുടക്കാണ് നടത്തുന്നത് എന്ന് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനിലെ ചില സീനിയർ അംഗങ്ങൾ തന്നെ കരുതുന്നു. കൂടാതെ അടുത്ത വെള്ളിയാഴ്ച അധികാരത്തിലെത്തുമെന്ന് കരുതുന്ന ലേബർ ഇത് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിട്ടും തയ്യാറാകാത്തത് പാർട്ടിയെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. അഞ്ച് ദിവസത്തെ സമരത്തിൽ ഏകദേശം ഇരുപത്തി അയ്യായിരം ജൂനിയർ ഡോക്ടർമാർ ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുമെന്നാണ് കരുതുന്നത്. ഇതോടെ ജൂനിയർ ഡോക്ടർമാരുടെ സമരങ്ങൾ നാൽപ്പത്തിനാല് ദിവസം നീണ്ടുനിൽക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ മുപ്പത്തി അഞ്ച് ശതമാനം ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് നടത്തിയ സമരമാണ് ഈ വിധം നീളുന്നത്. കഴിഞ്ഞ പത്ത് സമരങ്ങളിൽ എൻ എച്ച് എസിന് ഒന്ന് ദശാംശം നാല് മില്യൺ ഔട്ട് പേഷ്യന്റ് അപ്പോയിന്റ്മെന്റുകളും ഓപ്പറേഷനുകളുമാണ് റദ്ദാക്കേണ്ടി വന്നത്. തടസ്സങ്ങൾ കുറയ്ക്കാൻ ഒന്നേ ദശാംശം ഏഴ് ബില്യൺ പൗണ്ട് ചിലവാക്കേണ്ടിയും വന്നു. അടുത്ത അഞ്ചു ദിവസം സമാനമായ തടസ്സങ്ങൾ നേരിടുമെന്ന് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് പ്രതീക്ഷിക്കുന്നു. ജൂനിയർ ഡോക്ടർമാരുടെ സമരം എൻ എച്ച് എസിൽ സർവത്ര കുഴപ്പം സൃഷ്ടിക്കുമെന്ന് എൻ എച്ച് എസ് കോൺഫെഡറേഷൻ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. വിശ്വാസയോഗ്യമായതും നീതിപൂർവമായതുമായ ഒരു ഡീൽ വേണമെന്നാണ് തങ്ങൾ ആഗ്രഹിച്ചത് എന്നും സർക്കാരിൽ നിന്നും അത് ലഭിക്കാതെയായതോടെയാണ് സമരം അനിവാര്യമായത് എന്നും ബി എം എ പറയുന്നു. News desk Magnavision.